EMSനെ പറ്റിയിട്ട് VKN എഴുതി വെച്ചൊരു കുറിപ്പുണ്ട്. മലപ്പുറംകാർക്ക് ഇതൊക്കെ അറിയാം. എന്താ എഴുതി അറിയോ? നിങ്ങളില്ലാതിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ എന്നാ EMSനെ പറ്റി പറഞ്ഞത്. അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ. ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഞങ്ങളുടേതാണെന്ന് പഠിപ്പിച്ചു തന്ന കമ്മ്യൂണിസ്റ്റുകാരെ നോക്കിയിട്ട് പറഞ്ഞത്, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ എന്ന് എഴുതി വെക്കുന്നുണ്ട്.
മുഖവുര ആവശ്യമില്ലാത്ത മൂന്നക്ഷരം. കേരളം കടന്ന്, ഭാരതം കടന്ന് സാർവദേശീയ രംഗങ്ങളിൽ ആ നാമം സുപ്രസിദ്ധമായിരിക്കുന്നു.
Sisters and brothers, I thank you for the honor that you have done me by asking me to speak on a subject on which many distinguished persons have spoken before you.